അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരന്മാരെ, നമ്മളിൽ പലരും മുസ്ലിമിൻ്റെ പേരും അതേപോലെ ഇസ്ലാമത വിശ്വാസിയുമായിക്കൊണ്ട് തന്നെ ഒരുപാട് അറിവുകേടുകൾ ചെയ്തു കൂട്ടുന്നു. പശ്ചാത്താപം സ്വീകരിക്കപ്പെടുന്നവനും സ്വീകരിക്കപ്പെടാത്തവരും ആരാണെന്ന് നമുക്ക് നോക്കാം. അൽ ബഖറ സൂറത്തിൽ നിന്ന്, എന്നാൽ പശ്ചാത്തപിക്കുകയും നിലപാട് നന്നാക്കി തീർക്കുകയും സത്യം ജനങ്ങൾക്ക് വിവരിച്ചു കൊടുക്കുകയും ചെയ്തവർ ഇതിൽ നിന്നൊഴിവാകുന്നു. അങ്ങനെയുള്ളവരുടെ പശ്ചാത്താപം ഞാൻ സ്വീകരിക്കുന്നതാണ്. ഞാൻ അത്യധികം പശ്ചാത്താപം സ്വീകരിക്കുന്നവനും കരുണാനിധിയുമത്രേ. അൽ ബഖറയിൽ നൂറ്റി അറുപതാമത്തെ ആയത്താണത്. ആൽ ഇമ്രാനിൽ തൊണ്ണൂറാമത്തെ ആയത്തിൽ പറയുന്നു, വിശ്വസിച്ചതിന് ശേഷം അവിശ്വാസികളായി മാറുകയും അവിശ്വാസം കൂടിക്കൂടി വരികയും ചെയ്ത വിഭാഗത്തിൻ്റെ പശ്ചാത്താപം ഒരിക്കലും സ്വീകരിക്കപ്പെടുകയില്ല. അവരത്രേ വഴിപിഴച്ചവർ. അൽ നിസാ സൂറത്തിൽ പതിനേഴ് പതിനെട്ട് ആയത്തുകളിൽ പറയുന്നു, പശ്ചാത്താപം സ്വീകരിക്കാൻ അള്ളാഹു ബാധ്യത ഏറ്റെടുത്തിട്ടുള്ളത് അറിവുകേട് നിമിത്തം തിന്മ ചെയ്യുകയും എന്നിട്ട് താമസിയാതെ പശ്ചാത്തപിക്കുകയും ചെയ്യുന്നവർക്ക് മാത്രമാകുന്നു. അങ്ങനെയുള്ളവരുടെ പശ്ചാത്താപം അള്ളാഹു സ്വീകരിക്കുന്നതാണ്. അള്ളാഹു എല്ലാം അറിയുന്നവനും യുക്തിമാനുമാകുന്നു. പശ്ചാത്താപം എന്നത് തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുകയും എന്നിട്ട് മരണം ആസന്നമാകുമ്പോൾ ഞാനിതാ പശ്ചാത്തപിച്ചിരിക്കുന്നു എന്ന് പറയുകയും ചെയ്യുന്നവർക്കുള്ളതല്ല. സത്യനിഷേധികളായിക്കൊണ്ട് മരണമടയുന്നവർക്കുള്ളതുമല്ല. അങ്ങനെയുള്ളവർക്ക് വേദനയേറിയ ശിക്ഷയാണ് നാം ഒരുക്കി വെച്ചിട്ടുള്ളത്. അൻആം സൂറത്തിൽ അമ്പത്തിനാലാമത്തെ ആയത്തിൽ പറയുന്നു, നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ വിശ്വസിക്കുന്നവർ നിന്റെ അടുക്കൽ വന്നാൽ നീ പറയുക, നിങ്ങൾക്ക് സമാധാനമുണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ രക്ഷിതാവ് കാരുണ്യത്തെ തൻ്റെ മേൽ ബാധ്യതയായി നിശ്ചയിച്ചിരിക്കുന്നു. അതായത് നിങ്ങളിൽ നിന്നാരെങ്കിലും അവിവേകത്താൽ വല്ല തിന്മയും ചെയ്തു പോവുകയും എന്നിട്ടതിനു ശേഷം പശ്ചാത്തപിക്കുകയും നിലപാട് നന്നാക്കി തീർക്കുകയും ചെയ്യുന്ന പക്ഷം അവനേറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നു. സൂറത്ത് തഹ്രീമിൽ അറുപത്താറാമത്തെ ആയത്തിൽ പറയുന്നു, ഏ സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിങ്കിലേക്ക് നിഷ്കളങ്കമായ പശ്ചാത്താപം കൈക്കൊണ്ട് മടങ്ങുക. നിങ്ങളുടെ രക്ഷിതാവ് നിങ്ങളുടെ പാപങ്ങൾ മായ്ച്ചു കളയുകയും താഴ്ഭാഗത്തു കൂടി അരുവികൾ ഒഴുകുന്ന സ്വർഗത്തോപ്പുകൾ നിങ്ങളുടെ പ്രവേശിക്കുകയും ചെയ്തേക്കാം. അള്ളാഹു പ്രവാചകനെയും അദ്ദേഹത്തോടൊപ്പം വിശ്വസിച്ചവരെയും അപമാനിക്കാത്ത ദിവസത്തിൽ അവരുടെ പ്രകാശം അവരുടെ മുന്നിലൂടെയും വലതുവശങ്ങളിലൂടെയും സഞ്ചരിക്കും. അവർ പറയും, ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങളുടെ പ്രകാശം ഞങ്ങൾക്ക് നീ പൂർത്തീകരിച്ച് തരികയും ഞങ്ങൾക്ക് നീ പൊറുത്തു തരികയും ചെയ്യണമേ. തീർച്ചയായും നീ ഏതു കാര്യത്തിനും കഴിവുള്ളവനാകുന്നു.
പശ്ചാത്താപം ചെയ്യേണ്ടത് പാപം ചെയ്തു പോയ ഉടൻ തന്നെയാണ്. അൽ നിസാ സൂറത്തിൽ പതിനേഴാം തായത്തിൽ പറയുന്നു, പശ്ചാത്താപം സ്വീകരിക്കാൻ അള്ളാഹു ബാധ്യത ഏറ്റെടുത്തിട്ടുള്ളത് അറിവുകേട് നിമിത്തം തിന്മ ചെയ്യുകയും എന്നിട്ട് താമസിയാതെ പശ്ചാത്തപിക്കുകയും ചെയ്യുന്നവർക്ക് മാത്രമാകുന്നു. അങ്ങനെയുള്ളവരുടെ പശ്ചാത്താപം അള്ളാഹു സ്വീകരിക്കുന്നതാണ്. അള്ളാഹു എല്ലാം അറിയുന്നവനും യുക്തിമാനുമാകുന്നു. സഹോദരങ്ങളെ, നമ്മളിൽ ഏറെയും തെറ്റ് ചെയ്യുന്നവരാണ്. അള്ളാഹു ഏറെ പൊറുക്കുന്നവനുമാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ വൈകാതെ ഇനിയും നമുക്ക് പശ്ചാത്തപിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് മടങ്ങാം, നന്മയിലേക്ക് മടങ്ങാം. തിന്മയിൽ നിന്ന് അകന്നു നിന്ന് നന്മയിലേക്ക് വരാൻ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും നല്ല മനസ്സ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്നും വന്നുപോയ എല്ലാ ചെറുദോഷങ്ങളും വൻദോഷങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം. ഇഗ്ഫിർ ലനാ ഗുഫ്റാനനാ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ.